താമരശ്ശേരിയിൽ സീനിയർ വിദ്യാർത്ഥികൾ ക്രൂരമായി മർദ്ദിച്ചെന്ന ജൂനിയർ വിദ്യാർത്ഥിയുടെ പരാതി. പ്ലസ് വൺ വിദ്യാർത്ഥി ഇ കെ ഷുഹൈബിനാണ് പരിക്കേറ്റത്. ബസ്സിൽ കയറുന്നതിനിടെ സീനിയർ വിദ്യാർത്ഥികൾ വലിച്ച് നിലത്തിട്ട് മർദ്ദിച്ചെന്ന് ഷുഹൈബ് റിപ്പോർട്ടറിനോട് പറഞ്ഞു. തോളെല്ലിനും മുഖത്തും പരിക്കേറ്റ ഷുഹൈബ് Kozhikode മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്.
അത് ഇതിന് മുമ്പായി സ്കൂളിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതിനുശേഷം ഒരു സസ്പെൻഷൻ കഴിഞ്ഞ് വന്നതാണ്. അപ്പോൾ ഇന്ന്
ആര് ആർക്കാ സസ്പെൻഷൻ ഇട്ടേ?
സീനിയേഴ്സിന് അപ്പോൾ ഓര് വന്നപ്പോൾ അതിൻ്റെ തുടർച്ച എന്നോളം തന്നെയാണ് ചെയ്തത്. ഞാൻ ബസ്സിലേക്ക് കയറുമ്പോൾ വലിച്ച് റോഡുമ്മേക്ക് ഇട്ടിട്ട് അടിച്ചതാണ്. ഒരു പത്തോളം ആൾക്കാരുണ്ടായിരുന്നു. തലക്ക്, ഷോൾഡർ, നാവിക്ക്.
അടി അടിക്കുന്ന കണ്ടിട്ട് ആരും പിടിച്ചു മാറ്റാനൊന്നും വന്നില്ല?
അല്ല, അന്നപ്പോൾ അവിടെ ട്രാഫിക്കിൽ നിന്നിന പോലീസുകാർ വീഡിയോ എടുക്കുന്നുണ്ട്, എല്ലാവരും നിർത്തിപ്പോയതാണ്.
ഷർട്ടിന്റെ ബട്ടൺസ് ഇടാത്ത എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ?
അല്ല, ഷർട്ടിൻ്റെ ബട്ടൺസിൻ്റെ ഒക്കെ ആദ്യമായിരുന്നു, അതൊന്നും ഇപ്പം അല്ല.
അതായിരുന്നു തുടക്കം, അതായിരുന്നു.
ആ തുടങ്ങിയതായിമല.
സിനോജ് തോമസ് ഉണ്ട് വിവരങ്ങളുമായി. സിനോജ്, ഇപ്പോൾ എന്തിനാണ് ഈ സീനിയർ വിദ്യാർത്ഥികൾ മർദ്ദിച്ചതെന്നാണ് ഈ കുട്ടി ഇപ്പോൾ പറയുന്നത്? ആരോഗ്യനില എങ്ങനെയുണ്ട്?
ആ, Vineetha, Thamarassery government vocational higher secondary സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയാണ് ഈ മർദ്ദനത്തിന് ഇരയായ ഷുഹൈബ്. ഇന്നലെ വൈകുന്നേരമാണ് ഈ സംഭവം നടക്കുന്നത്. സ്കൂൾ വിട്ട് വീട്ടിലേക്ക് പോകുന്നതിന് വേണ്ടി ബസ്സിൽ കയറുന്ന സമയത്ത് പിന്നാലെ എത്തിയ പത്തോളം വരുന്ന പ്ലസ് ടു വിദ്യാർത്ഥികൾ ബസ്സിൽ നിന്ന് പിടിച്ച് പുറത്തേക്കിടുകയും റോഡിലിട്ട് ചവിട്ടുകയും തൊഴുകയും അടിക്കുകയും ചെയ്തതാണ് ഷുഹൈബിന്റെ പരാതി. ഷുഹൈബിന്റെ വലത് തോളലിനും മുഖത്തൊക്കെ തന്നെ പരിക്കുണ്ട്, മുഖത്തിനൊക്കെ തന്നെ നല്ല നീരുണ്ട്. ഇന്നലെ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ കാണിച്ചു. അതിനുശേഷം രാത്രി Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തി അവിടുത്തെ പരിശോധനകൾ പൂർത്തിയാക്കി. തോളലിന് റെസ്റ്റ് വേണമെന്നാണ് മെഡിക്കൽ കോളേജിലെ ഡോക്ടേഴ്സ് പറഞ്ഞിരിക്കുന്നത്. മുഖത്ത് നീരുമുണ്ട്, സംസാരി സംസാരിക്കാനൊക്കെ തന്നെ അല്പം ബുദ്ധിമുട്ടുമുണ്ട്. ഷുഹൈബ് പറയുന്നത് രണ്ടാഴ്ച മുൻപ് ഇതേ സ്കൂളിൽ പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷമുണ്ടായിരുന്നു. അതായത് പ്ലസ് ടു വിദ്യാർത്ഥികൾ ഷുഹൈബ് ഉൾപ്പെടെയുള്ള ജൂനിയേഴ്സിനോട് യൂണിഫോം ഷർട്ടിന്റെ ബട്ടൺസ് ഒക്കെ തന്നെ ഇടാൻ വേണ്ടി നിർദ്ദേശിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട തർക്കമുണ്ടായിരുന്നു. ഈ തർക്കം അധ്യാപകർ സംസാരിക്കുകയും അങ്ങനെ ഏഴ് പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് സസ്പെൻഷൻ നൽകുകയും ചെയ്തിരുന്നു. ആ സസ്പെൻഷൻ കാലാവധി പൂർത്തിയാക്കി തിരികെ സ്കൂളിലെത്തിയ പത്തോളം വരുന്ന പ്ലസ് ടു വിദ്യാർത്ഥികൾ ചേർന്ന് ഇന്നലെ മർദ്ദിച്ചെന്നാണ് ഷുഹൈബിന്റെ പരാതി. ഷുഹൈബിന്റെ പരാതി താമരശ്ശേരി പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഇന്നലെ മെഡിക്കൽ കോളേജിൽ എത്തി പോലീസ് മൊഴിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഉചിതമായ നടപടി വേണമെന്ന് ഷുഹൈബിന്റെ മാതാപിതാക്കളും ആവശ്യപ്പെട്ടിട്ടുണ്ട്. സ്കൂൾ അധികൃതരും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വിനീത,
ആ, അത് തന്നെയാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇത്തരത്തിലൊരു സംഘർഷ സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ അതിലൊരു സസ്പെൻഷനിൽ തീരണമായിരുന്നു. ഗുരുതരമായ Ragging പോലെയുള്ള കുറ്റകൃത്യമാണ്. അത്തരത്തിൽ അന്വേഷണം നടക്കേണ്ടതായിരുന്നില്ല, അല്ലെങ്കിൽ നടപടികൾ വേണ്ടതായിരുന്നില്ല. ഇപ്പോൾ എങ്ങനെയാണ് സ്കൂൾ അധികൃതർ ഇതിനെ വിശദീകരിക്കുന്നത്?
വിനീത, രണ്ടാഴ്ച മുൻപ് വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘർഷമാണ് ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് വ്യക്തമായ ഒരു Ragging പരാതി ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. രണ്ട് ബാച്ചുകൾ തമ്മിലുള്ള സംഘർഷം, അതിനെ തുടർന്ന് പ്ലസ് ടു വിദ്യാർത്ഥികളായ ഏഴോളം കുട്ടികൾക്ക് സ്കൂൾ അധികൃതർ സസ്പെൻഷൻ നൽകുന്ന സസ്പെൻഷൻ കാലാവധി പൂർത്തിയാക്കി രണ്ടാഴ്ചയ്ക്ക് ശേഷം അവർ മടങ്ങി വരുന്നു. പിന്നീട് വീണ്ടും അതേ വിഷയത്തെ ചൊല്ലി ജൂനിയേഴ്സുമായി സീനിയേഴ്സ് പ്രശ്നമുണ്ടാക്കുന്നു. അങ്ങനെ ഇന്നലെ സ്കൂൾ വിട്ടു പോകുന്ന സമയത്താണ് ഈ കാര്യങ്ങൾ സംഭവിക്കുന്നത്. ഷുഹൈബ് പറയുന്നത്, ഷുഹൈബിന് മർദ്ദനം ഏൽക്കുന്നതിന് മുൻപ് സ്കൂൾ കോമ്പ കോമ്പൗണ്ടിൽ വെച്ച് മറ്റ് വിദ്യാർത്ഥികളെയും ഈ സീനിയേഴ്സ് പേടിപ്പിച്ചിരുന്നു, ഭയപ്പെടുത്തിയിരുന്നു എന്ന് ഷുഹൈബ് പറയുന്നുണ്ട്. അതിനുശേഷം ഷുഹൈബ് ഒറ്റയ്ക്ക് നടന്ന് പുറത്തിറങ്ങി സ്കൂളിന്റെ ഗേറ്റ് കടന്ന് കവാടം കഴിഞ്ഞ് ബസ്സിൽ കയറുന്ന സമയത്താണ് ഈ സംഭവം നടക്കുന്നത്. ഈ ബഹളം കണ്ട് അവിടെ ട്രാഫിക് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ഹോംഗാർഡ് ആണെന്ന് കരുതുന്നു. ഹോംഗാർഡ് ഓടിയെത്തുകയും മൊബൈൽ ഫോൺ എടുത്ത് ഇത് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഈ പ്ലസ് ടു വിദ്യാർത്ഥികൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്നത്. ഇന്ന് സ്കൂൾ അവധിയാണ്. സ്കൂൾ അധികൃതരും അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഷുഹൈബിന്റെ മാതാപിതാക്കൾ താമരശ്ശേരി പോലീസിലെത്തി രേഖാമൂലം പരാതി കൈമാറിയിട്ടുണ്ട്. ഇന്നലെ രാത്രി തന്നെ മെഡിക്കൽ കോളേജ് ഷുഹൈബ് ഷുഹൈബ് ചികിത്സയ്ക്ക് വേണ്ടി എത്തിയ സമയത്ത് മെഡിക്കൽ കോളേജ് പോലീസും പ്രാഥമികമായി വിവരശേഖരണം നടത്തിയിട്ടുണ്ട്. ഷുഹൈബിന് പരിക്ക് പറ്റി അതിന്റെ മെഡിക്കൽ രേഖകളുണ്ട്. എക്സ്റേ റിപ്പോർട്ട് ഉൾപ്പെടെയുള്ള മെഡിക്കൽ രേഖകളും ഷുഹൈബ് ഹാജരാക്കിയിരുന്നു. ഇപ്പോൾ ഈ ചികിത്സ കഴിഞ്ഞ് ഷുഹൈബ് വീട്ടിലേക്ക് മടങ്ങിയിട്ടുണ്ട്. താമരശ്ശേരി പോലീസും ഈ സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ആന്റി Ragging കമ്മിറ്റി മീറ്റിംഗ് ചേർന്ന ഒരു കമ്മിറ്റി നിയോഗിച്ച് അന്വേഷിച്ച് അതിന്റെ റിപ്പോർട്ട് പോലീസിന് കൈമാറുന്നു. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടി ഉണ്ടാവുക. വിനീത.